ഒരു അമ്പത് വയസ്സായി കിളവെ കാണിച്ചത് അയാൾ ഇന്നലെ വിളിച്ച് പറയാനായിട്ട് ഞാൻ എൻ്റെ അടുത്തവറ്റാണെങ്കിൽ അയാളൊക്കെ അവരെ കുറ്റി വന്നു ഞാൻ വിളിച്ചോട്ടെ ആ എൻ്റെ അടുത്തവറ്റാണെങ്കിൽ കാരണം ഇത്ര വൃത്തിയായിട്ട് വിളിച്ചു പറഞ്ഞു എൻ്റെ മോനാണ് അയാളുടെ മോൻ എന്നെ ഇതുവരെ പറഞ്ഞെങ്കില അവനത് എങ്ങനെ കണ്ടിട്ടോ എന്ന് ഒരു ഇതുമില്ല അപ്പൊ പിന്നെ അവൻ ജ്വാലിക്ക് പോകുമെങ്കിൽ അവനെ കൊന്നുകളെ അവന്റെ കൊച്ചിനെ വെളിയിറക്കി അവനെ കൊന്നുകളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി കൊണ്ടിരിക്കും ഇന്ന് അവര് പരിക്കണവരും അവര് പറയണത് എല്ലാം ശരി ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതുപോലെ അവരെ കീഴിൽ അവർ പറയണത് കേട്ട് എല്ലാ അസഭ്യവങ്ങളും വിളിച്ച് പറയണത് കേട്ടും കൊണ്ട് കഴിയണം അപ്പം ഇയാൾ കണ്ടോ ഇയാൾ ഈ അനാവശ്യം വിളിച്ച് പറയണേ സഹോദരങ്ങളും അമ്മയും അച്ഛനും എല്ലാവരും കേട്ടോണ്ടിരിക്കുക പറയണേ ഇപ്പം അവർക്ക് അമ്മയും സഹോദരങ്ങളും ഒന്നും ഇല്ല അവർ ഈ വൃത്തിയായിട്ട് വിളിച്ച് പറയുന്നത് രാത്രി പത്ത് മണിക്ക് വെച്ച് പിറ്റൊന്ന് പതിനൊന്ന് മണി വരെ അത്യാവശ്യം ആ ചെക്കര ഇരുത്തി എന്ത് എവരായിരുത്തണ്ട് ഇവരാരും കുറ്റം ചെയ്തില്ലേ ആ ഒരു പാർട്ടി ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരേ തുല്യ അവകാശം തന്നെ പാവനും ബ്ലൗസും എല്ലാം പറക്കാൻ പോയി ഇയാളും കൂടെ ആയിരിക്കും അല്ലാതെ അവൻ മാത്രമല്ല പറക്കും ഇയാളും കൂടെ ഉണ്ട് ഈ പറയാ രണ്ടരും കൂടെ ഉണ്ടാവല്ലൂടെ പാവനും ബ്ലൗസും പറക്കാൻ പോയി നമ്മളെ പെട്ടുള്ള പാവങ്ങൾ ഒരു കേസ് കൊടുത്താൽ കോടതി വിധിയായി ആശ്രയിച്ചാണ് നമ്മൾ കഴിയുന്നത് അമ്മ ഈ ഒരു പ്രശ്ന മകൻ ഇപ്പൊ ഇന്നൊരു പ്രശ്നം നടന്നല്ലോ അത് എങ്ങനെ അമ്മ നോക്കിക്കാണുന്നു നോക്കി കഴിഞ്ഞാൽ അവൻ ഒരു തെറ്റും ചെയ്യാതെ അവൻ്റെ പേരിൽ ഉള്ള തെറ്റുപുഴുക്ക അവൻ്റെ പേരിന് ആരോപിച്ച് അവനെ ജോലിയിൽ നിന്നും പിരിച്ചുവിട്ട് മറുപാട്ടുകാർക്ക് ഒരു തെറ്റുമില്ലാതെ അവരെ ജയിപ്പിക്കാനും ബാക്കിയുള്ള ഇവൻ്റെ ജീവിതവും ഇവനെയും കൂടെ തൊലയ്ക്കാനാണ് നോക്കുന്നത് അങ്ങനെയാണ് അവൻ്റെ ജീവിതം ഞാൻ നമ്മൾ കഴിഞ്ഞ കാണുന്നത് അവനൊരു പൊടി കൊച്ചുണ്ട് അപ്പോൾ അതിന് സ്കൂളുണ്ട് സ്കൂളിൽ ഫീസ് അടയ്ക്കണം അവൻ്റെ ജീവിത ചിലവൊക്കെ നോക്കണം അവനെ ഇത് ഒന്നി അവരെ എടുക്കണം അല്ലെങ്കിൽ പിരിച്ചുവിടണം രണ്ട് ലേഖങ്ങളൊന്നും ചെയ്യാതെ ഈ ഒരു തീരുമാനവും ഇല്ലാതെ ഇങ്ങനെ അവനെ പറ്റി ഇല്ലാത്ത അനാവശ്യങ്ങളും പറഞ്ഞ് പരത്തിക്കൊണ്ട് കൊണ്ട് കിടക്കണം ഇതെല്ലാം വിളിച്ച് പറയണത് സത്യം ഒന്ന് വിചാരിച്ച് എല്ലാവരും നടക്കണം അതേ ഈഗോ ആയിട്ട് ഒരു ഈഗോ തന്നെയാണ് ഈഗോ എന്നാൽ അവരെ യമനെ താഴ്ത്തിയിട്ട് അവർ ജയിക്കണമെന്നുള്ള ഒരു ഈഗോ ആയിട്ടാണ് അവിടെ കാര്യം ഇവൻ്റെ പേർന്ന് എല്ലാ അനാവശ്യങ്ങളും കൈ കാണിച്ച് കാലുകാണിച്ച് എന്ന് പറയുമ്പോൾ ഓരോരോ അനാവശ്യങ്ങളുള്ള ചിന്ത പറഞ്ഞ് അനാവശ്യത്തിൽ പെണ്ണുങ്ങൾക്ക് എങ്ങനെ പറഞ്ഞ് ജയിക്കാം ആ രീതിയിൽ ഒരു വൃത്തിയെട്ട ഒരു ഇത് പറഞ്ഞ് അവനെ തോൽപ്പിക്കുകയാണേണത് അവൻ കൈ കാണിച്ചതെന്നും കാര്യ കാണിച്ചെ പറഞ്ഞു എന്നിട്ടും അവർ ചെയ്തത് തെറ്റല്ല അവനാണ് മുഴുക്ക് തെറ്റെന്ന് പറഞ്ഞത് അതുപോലെ തെളിവ് നശിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത് കാര്യം ബസ്സിലെ മെമ്മറി കാർഡ് പോലും കാണാനില്ല അത് സ്വാധീനമുള്ള ഒരാൾക്ക് മാത്രമല്ല മെമ്മറി കാർഡ് അവരെടുത്ത് അതിലെന്ത്ശയം ഇത്രയും ജനങ്ങൾ ഇറക്കിയത് അതിനാണല്ലോ അതിനകത്ത് ഒഴിഞ്ഞു വരുമ്പോ അവർക്ക് എടുക്കാൻ വേണ്ടിട്ട് കണ്ടക്ടറെ അവിടെ ഇരുത്തി കണ്ടക്ടർ സൈഡ് കണ്ടക്ടറെ അവിടെ ഇരുത്തിയിട്ട് ഇവര് നാല് നാലു നാലഞ്ച് പേര് അതിനകത്ത് കയറിയത് തന്നെ എന്തിനാണ് മെമ്മറി കാർഡ് എടുക്കാൻ തന്നെ അല്ലെങ്കിൽ പിന്നെ എല്ലാവരും ഇറക്കേണ്ടി കാര്യ എല്ലാരും ഇറക്കിയിട്ട് അവർ മെമ്മറി കാർഡ് അവർ തന്നെ എടുത്തതെന്ന് തന്നെ എനിക്ക് ബലമായിട്ട് ഉള്ള ജീവിതം തന്നെ ഒരു വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയാണ് കാര്യം പറഞ്ഞാൽ യെതുവിന്റെ ജോലിക്ക് പോവാൻ പറ്റുന്നില്ല ഇപ്പം കൊച്ചൊരു കൊച്ചുണ്ട് ആ കൊച്ചിന് ഇപ്പം ഇപ്പൊ സ്കൂള് തുറന്ന് സ്കൂളില് വാങ്ങിക്കണം അതൊക്കെ എങ്ങനെ തരണം പോകും നിവൃത്തിയില്ല ഇത് അവനെ ശമ്പളം പോലും ആയിട്ട് എല്ലാം കിട്ടുന്നില്ല അപ്പൊ കിട്ടുന്ന ശമ്പളം നാലായിരം അയ്യായിരം മൂവായിരം ഏഴായിരം ഇത്രയല്ലാതെ അങ്ങനെ കൂടുതൽ ശമ്പളം കിട്ടുന്ന അതും ഇനിയും കിടക്കയാണ് അവന് ശമ്പളം കറക്റ്റായി കിട്ടുന്നില്ല പിന്നെ ഉള്ള ശമ്പളം കൊണ്ട് ഇപ്പൊ പത്തും പന്ത്രണ്ടും ആയിരം രൂപയാണ് സ്കൂളില് ചേർക്കാനുള്ളത് പിന്നെ ബുക്കും പുസ്തകം എല്ലാം കൂടി അവൻ അതും കുറെ പൈസയാവും അവൻ അത് എങ്ങനെ കണ്ടിട്ടോന്നും ഒരു ഇതും ഇല്ല പിന്നെ അവൻ ജോലിക്ക് പോകുമെങ്കിൽ അവനെ കൊന്നുകള അവന്റെ കൊച്ചിനെ വെളി ഇറക്കുക അതിനെ അങ്ങനെ കളയും ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വന്നിട്ടുണ്ട് അവൻ വേദനിക്കുന്ന രീതിയിൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഇത് നമ്മളെ നമുക്കറിയൂടാൻ്റെ അല്ല വേറൊരു മോൻ്റെ ഭീഷണിപ്പെടുത്തി തന്നെ അവന് വേദന എടുത്തില്ലെങ്കിൽ അവന് വേദന എടുക്കണവരവൻ്റെ അടുത്തുണ്ട് അവനെ അണ തീക്കുമെന്ന് പറഞ്ഞത് അവര് അപ്പം അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ട് ജയിച്ചു പോകാനാണ് അവർ താ താല്പര്യമെങ്കിൽ നമുക്കതിലൊന്നും പറയാനില്ല നമ്മളെപ്പോലുള്ളവരെന്താ പറയട്ടെ അവർ പറയണതന്നെ ജയം അവർക്ക് എന്നെ ജയവും അവർ എന്നെ ചെയ്യണത് എല്ലാം ശരിയും അത് മാത്രം സമ്മതിക്കാൻ പറ്റും ഇന്ന് അവർ പരിക്കണവർ അവർ പറയണതും എല്ലാം ശരി ബാക്കിയുള്ള ഭാഗങ്ങൾ ഇതുപോലെ അവരെ കീഴിൽ അവർ പറയണം കേട്ട് എല്ലാ അസഭ്യങ്ങളും വിളിച്ച് പറയണ കേട്ടും കൊണ്ട് കഴിയണം വേണ്ടാത്ത അസഭ്യങ്ങൾ വിളിച്ചവരെ കൈ കാണിച്ച് കാലി കാണിച്ചത് പറയും വേണ്ടാത്ത അസഭ്യം അവന് ബസ് വാട്ടിക്കാനുള്ള നേരം കൈയും കല്യാണിക്കാൻ ഇത്രയും ദൂരം തൃശ്ശൂർന്ന് ഇങ്ങനത്തെമാർ ബസ് വാട്ടിക്കാനല്ലേ അവന് നേരെ അവൻ കയ്യെടുത്ത് കൈയും കല്കാണിച്ച് ഇവർ തൃശ്ശൂർ തൃശ്ശൂരിൽ നിന്ന് ഇതുവരെ ഒരു പെമ്പിളരെയും കണ്ടില്ലേ അവളെ മാത്രമേ കണ്ടോളൂ പെണ്ണായിട്ട് കൈയും കല്കാണിക്കാൻ അവളെ ഭർത്താവ് അവരും കൂടി ഇരിക്കുന്ന അവരെ മാത്രമേ കൈ കാണിക്കാൻ കണ്ടോളാം ഒരു പെമ്പിളരെ അവൻ നേരെ കണ്ടിട്ടില്ല ഇന്നെ കണക്കൊള്ളാം എന്നുള്ളതെന്നും ചാനൽ വന്നിട്ട് അവിടെ ഇവിടെ സ്ത്രീകളെ അസഫ്യം പറഞ്ഞു അത് കാണിച്ചു ഇത് ചാനൽ ചർച്ചയിലൊക്കെ ഇങ്ങനെ ഒരുപാട് വരുന്നുണ്ട് അത് വരണുണ്ട് ഞങ്ങള് പോലും അറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളു ആരെങ്കിലും ഒരാൾ ഇത് പറഞ്ഞാരുന്നു ഒരാളെ നമുക്ക് തെളിവിനുകൊണ്ട് തരാമോ ഇത് ഇവര് പറയണ ലൈഹികം കാണിച്ച് മറ്റേ കാണിച്ച് മറിച്ച് കാണിച്ച് ടേഷൻ മലയങ്കിരി ടേഷൻ ഈ മലയങ്കിരി ടേഷനും ഒരു ദിവസം എങ്കിലും അവനെ ഒരു തെളിവും അതിന്റെ ഈ പറയാൻ അനാവശ്യം ഈ ആ വന്ന് കേൾക്കണം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ നാട്ടുകാരും ഒത്തും ഇപ്പോൾ ഇവർക്ക് സൈഡ് കുറവില്ലല്ലോ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഞാൻ എന്തൊക്കെ അനാവശ്യം കാണിച്ചു ആ പറഞ്ഞ് അയാൾക്ക് അയാളാണ് ഇതെല്ലാം കാണിച്ചോണ്ട് നടക്കണ ആ കളായി പറഞ്ഞ് കിടക്കണേ ജമ ഒരു അനാവശ്യം കാണിച്ചിട്ടില്ല അവനെന്ത് കൊച്ചു പിള്ളേർ അവൻ ഏഴ് വർഷം കൊണ്ട് കല്യാണം കഴിഞ്ഞ് ഞാനിരിക്കാൻ അവൻ ഈ ഇത്തരം വൃത്തിയായിട്ട് കാണിച്ചെങ്കിൽ ഇവിടെ അതിൻ്റെ നല്ല സുന്ദരി പൊമ്പിള്ളേരുണ്ട് അത് അങ്ങനെയാണെങ്കിൽ ആരെയും അവൻ ഒന്നും കാണിച്ചിട്ടില്ല ഇറങ്ങി എന്നെ അടിച്ചു നോക്കി അല്ലെങ്കിൽ ഇയാൾ തെളിവുകൊണ്ട് വരട്ടെ ഇയാൾ പറഞ്ഞത് ഇയാൾ കണ്ടാ മറ്റൊരാളെ കാണിച്ചാ അയാൾ എങ്ങനെ കണ്ടത് ഇപ്പൊ ചിരുന്ന് അപ്പൊ ഇയാൾ കണ്ടാ ഇയാൾ ഈ അനാവശ്യം വിളിച്ചു പറയണേ സഹോദരങ്ങളും അമ്മയും അച്ഛനും എല്ലാരും കേട്ടോണ്ടിരിക്കണേ ഇപ്പൊ അവർക്ക് അമ്മയും സഹോദരങ്ങളും ഒന്നും ഇല്ല അവര് ഈ വൃത്തിയോടെ വിളിച്ചു പറയാം അവർ കൊണ്ടുള്ള സഹോദരങ്ങളും അമ്മ എല്ലാരും കേട്ടോണ്ടിരിക്കും ഇയാൾ ഈ വൃത്തിയോടെ അത്രയും വിളിച്ചു പറയാ എല്ലാം ചെയ്തത് ഇയാൾ കണ്ട അല്ലെങ്കിൽ ഇയാള് വേറെ ആരെങ്കിലും കണ്ട അയാൾ ഒരു സാക്ഷിയെ കൊണ്ടുവരുത്ത കണ്ടത് നമ്മളൊന്നുമുമ്പോ ഒരു സാക്ഷിയെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അയാൾ പറയതാ ഇവരാണ് പറഞ്ഞത് എൻ്റെ കൂടെയാണ് എങ്കിൽ ഞങ്ങൾ സമ്മതിച്ചു കൊടുക്കാം ഈ ഇല്ലാത്ത കാര്യം അവൻ അനാവശ്യം കാണിച്ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചെന്നും പാ പ എന്തൊരു ചെറുപ്പക്കാരെ കിട്ടാത്തത് കളവിയെ കാണിച്ചെന്നൊക്കെ അവൻ പറയാൻ ഇവിടെ അവനെന്തൊരു ചെറുപ്പക്കാരെ കിട്ടൂല്ലേ ഒരു അമ്പത് വയസ്സായി കളവിയെ കാണിച്ചത് അയാൾ ഇന്നലെ വിളിച്ച് പറയാനായിട്ട് ഞാൻ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ അയാളൊക്കെ കവല കുറ്റി തന്നെ ഞാൻ വിളിച്ചു ആ എൻ്റെ അടുത്തായിട്ടാണെങ്കിൽ കാരണം ഇത്ര വൃത്തിയായിട്ട് വിളിച്ചു പറഞ്ഞു എൻ്റെ മോനാണ് അയാളെ മോനെന്നെ ഇതുപോലെ പറഞ്ഞെങ്കിലോ അവൻ ചെയ്യുന്ന വൃത്തിയായിട്ട് നമുക്കറിയാം എന്താണെന്നുള്ളത് ഇവിടെ எ அடுத்த பரவாயில்லாயிருந்தூடு தளப்பிச்சி அயிட்டு முகத்து வைத்து கொடுத்து இத்தையும் விரத்தேடுவாங்க என்ன இங்கே ஒரு பாட்டிக்காரும் பரவாயில்ல இங்கேனா இத்தையான இல்லை மாத்திர ரெண்டு பேர் இதுவரை விரத்தும் பாவாடி ஜம்பரும் ப்ளௌஸும் இதுக்கே கிடக்கணு அவன் மாறாத கிடக்கணு இவ்வளோ எல்லாரும் பாடியும் ப்ளௌஸும் ஜம்பரும் ஆரேயும் காணாது காணாது போய் அத்தையும் அவர் எடுத்து அவர் ரெண்டு பேரும் கூட ஆனால் அவரை பாவாடியும் ப்ளௌஸும் எல்லாம் எடுத்துகிட்டு போய் எல்லாரும் அயாள் ரெண்டு பேரும் எடுத்து ஆ பிற ரெண்டு பேரும் ഇന്നലെ പറഞ്ഞാലും നാളെ ഒരു ദിവസം പറഞ്ഞാലും അവനാണേ അവനെ പാവടിയും ബ്ലൗസൊക്കെ കാണാതെ പറഞ്ഞത് ഞങ്ങളാര് ഞങ്ങളെ മോനൊന്നും എടുത്തിട്ടില്ല പാവടിയും ബ്ലൗസ് കൂടെ ഒരുപാട് പേര് നനശക്കര ഇട്ടിട്ടുണ്ട് അയാൾ പറഞ്ഞു അവിടെയൊക്കെ കയറി പോകുന്നവൻ ഈ അയാൾ ഇത്ര വൃത്തിയായിട്ട് പറയുക ഇയാൾക്ക് ആര് ലൈസൻസ് കൊടുത്തത് ഇത്രയ്ക്ക് അപ്പം വിവരമുണ്ട് അയാൾക്ക് വിവരമില്ല അയാൾക്ക് ഉണ്ടെങ്കിൽ അയാൾ ഇത്ര വൃത്തിയായിട്ട് വിളിച്ച് പറയില്ല ടി വി കൂടി അയാൾ ആര് ഇങ്ങനെ ആക്കിയത് ഈ ഇന്നലെ കൊണ്ട് ഇരുത്തി അവിടെ വിളിച്ചു പറ ഇത്തരം എവിടെ നടക്കും യാറ് ഇതില് നടക്കും ഇത്തരം വൃത്തിയായിട്ട് വിളിച്ചത് അയക്കറിയാന്നുള്ള കാര്യം അയാൾ പറയാത്തത് ഒരുപാട് ഒരു ചാനലിൽ വന്നിരുന്നത് അവർ കണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ആ രീതിയിലൊക്കെയാണ് സംശയം അതിനെ കുറിച്ച് എങ്ങനെയാണ് നമ്മൾ അത് കണ്ട കാര്യങ്ങൾ അവർ പാർട്ടിക്കാരനെ ജയിപ്പിക്കാൻ വേണ്ടി പാർട്ടിയിൽ വന്നിരുന്നതുകൊണ്ട് അനാവശ്യങ്ങൾ വിളിച്ചു പറയുകയാണ് അപ്പൊ മേയർ ഒരു പെണ്ണല്ലേ അപ്പൊ അവരെ രക്ഷിക്കാൻ വേണ്ടിട്ട് പാർട്ടിയിൽ ഓരോന്ന് ഇവർ ഇന്ന അനാവശ്യം പറഞ്ഞു പിന്നെ ഒരു കാര്യമുള്ള പെണ്ണുങ്ങളാവുമ്പോൾ ഈ ഒരൊറ്റ വാക്ക് പറഞ്ഞ് അവർക്ക് ജയമാണ് അവിടെ ഒരു പയ്യെ ഒരു അനാവശ്യം കാണിച്ചു അല്ലെങ്കിൽ ഒരു പെണ്ണ് പെണ്ണിനൊരനാവശ്യം കാണിച്ചു അത് ഇയാളെ പേർ ഞാൻ കൊണ്ട് കേസ് കൊടുക്കാറില്ല എൻ്റെ അയാൾ ഉപദ്രവിച്ചെന്ന് പറഞ്ഞു വില പോകുമോ ഈ വിളിച്ചു പറഞ്ഞ എൻ്റെ പേരനെ ഞാനും കൊണ്ട് കൊടുക്കുക എന്നെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ് അങ്ങനെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അവർ നിന്നും കൊണ്ട് അനാവശ്യം കാണും അതിൽ കണ്ട കാര്യം പറഞ്ഞാൽ അയാൾ കാണാത്തെയും കേൾക്കാത്തേയും ഒരു നാട്ടിൽ നടക്കാത്ത കാര്യം ഇയാൾ നിന്നിട്ട് വിളിച്ചു പറഞ്ഞു എന്നെ ഒരു പയ്യനെ പറ്റി ആശ്രയിച്ച് അതായത് പറയാൻ കൊള്ളാമോ യാതൊരു പാർട്ടി കാരണമോ അയാൾക്ക് വിവര വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഇങ്ങനെ പറയൂ നൂറ് പ്രാവശ്യം ഇയാൾ ഇത് ഈ പെണ്ണുങ്ങളെ പറ്റി അവനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നാലും ചെയ്യാത്ത കാര്യം ഒരിക്കലും ചെയ്തൊന്നും പറയില്ല അങ്ങനെ അവനെ സംഭവിക്കാൻ പറ്റില്ല അവനും സഹോദരങ്ങളും ചേട്ടന്മാരും ചേട്ടൻ്റെ പെണ്ണും മറ്റോരും ഈ വീട്ടിൽ തുടർച്ചയായിട്ട് താമസിച്ചാണ് അപ്പം ഈ വൃത്തിയോട് വിളിച്ചുപോയാൽ അവരെവിടെ ജയിക്കാൻ പോകണം അത് അവരെ രക്ഷിക്കാമെന്നുള്ളത് ഇത് ഇങ്ങനെ കാണിച്ചെന്ന് പറയുമ്പോൾ എല്ലാം ഞങ്ങൾ അയ്യോ അവരെ ഇത് കാണിച്ചോ അത് നാണക്കടയില്ലേ ആ പയ്യ അങ്ങനെ ചെയ്യുവോ എന്ന് കേട്ടോണ്ട് എല്ലാവരും അവരെ സൈഡിക്കും അതിനാണ് അവർ ഈവരൊറ്റ വൃത്ത് ആദ്യം അവർ പറഞ്ഞത് അവർ അന്ന് ടി വിയിൽ സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടോണ്ടിരിക്കും അന്ന് രാവിലെ അവർ പറഞ്ഞത് ഞാൻ ബാക്കിൽ നിന്ന് ഹാണടിച്ചിട്ട് അവ മാറിയില്ല ഏ അവൻ ഞാൻ ഇന്നവരാണെന്ന് അറിഞ്ഞിട്ട് മാറാതെ വണ്ടി വിട്ടുപോയി പാളയത്തോട് വന്നിട്ട് സൈഡ് കൊടുത്ത് മുമ്പൊക്കെ ഇറങ്ങിയാൽ ഞാൻ ആരൊന്നും അറിയാമോ എന്നാണ് മുമ്പേ വന്നിരുന്നു കേട്ടോ അപ്പം ഈ ഇവർ ഈ വാചകം പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ കാണിച്ചതെന്ന് അന്ന് അവർ പറഞ്ഞില്ലല്ലോ ஞாணிச்சிட்டு மாறி சரி இருந்தில் மாத்திரோ அந்த நியூஸ் ஞான் கேட்டதும் ராகிலே உள்ள அப்படி இறங்கி நிற்கிறது போலீஸ் பிடிச்சோண்டு வந்தது எல்லா வேண்டிய விழிச்சு கண்டு வச்சு அப்போ அவர் இது வாசகம் வந்து இப்போ எங்கே அவர் காணிச்சிடம் வரணும் அப்படி ஜெயக்கன் வண்டிட்டு எந்தும்பான் நானம் கேட்ட வேற ஆ பெண்ணின் நானக்கடி இங்கே விளச்சு வரேன் ஞான் கண்டதான அவர் அன்னு இங்கே முன்பே கேறியதும் இங்கே வந்து ശരി അകത്തുനിന്ന് ഞാൻ ആരൊന്നും അറിയാമെന്നും കേട്ട് കാ വണ്ടി നിന്ന് ഇറങ്ങിയത് കണ്ട് കേട്ടത് ഞാൻ അപ്പം പറഞ്ഞ അറിയില്ല അവൻ അറിഞ്ഞുള്ളത് കൊണ്ടാണ് അതായത് അവൻ അറിയില്ലെന്ന് പറഞ്ഞു കാരണം അവൻ കണ്ടിട്ടില്ല അവൻ ഇവിടെ നിന്ന് രാത്രി പണ്ട് പ്രൈവറ്റ് ബസ് ആയി കണ്ടിരുന്നു രാത്രി പ്രൈവറ്റ് ബസ് വരാൻ എളുപ്പം അങ്ങനെ നാല് മണിക്ക് പോകും രാത്രി അതുവരെ ഒമ്പതര പത്ത് പന്ത്രണ്ട് മണിയാവുമ്പോൾ തിരിച്ച് വരും ഞാൻ ഇവിടെ വളർന്ന് ഇരിക്കുന്നുണ്ട് എനിക്കറിയാം മണിയും കണക്കുമില്ല ഇത് അതുവരെ തല രാത്രി ഒരു ഒന്നര മണിയാകുമ്പം അവൻ ഇവിടുന്ന് പോകും രണ്ടരയ്ക്ക് തമ്പാരി ബസ്സെടുക്കും പിറ്റന്ന് അതുപോലെ പന്ത്രണ്ട് മണിയാകുമ്പോൾ വീട്ടിൽ വരും അന്ന് കണ്ടില്ല അങ്ങനെയാണെങ്കിൽ ഞാൻ വിളിച്ചപ്പോൾ ടേഷനിൽ പിടിച്ചോണ്ട് പോയി എന്ന് പറഞ്ഞു ആ ടേഷനിൽ പിടിച്ചോണ്ട് പോയിട്ട് ഒരു തെറ്റും ചെയ്യാതെ ചെർക്കനെ ഞാൻ തലേദിവസം രാത്രി പിടിച്ചിട്ട് പിറ്റേന്ന് പതിനൊന്ന് മണി വരെ രാത്രി പത്ത് മണിക്ക് വെച്ച് പിറ്റന്ന് പതിനൊന്ന് മണി വരെ ആ ടെഷൻ ആ ചെർക്കന എഴുത്തി എന്ത് എവരാരും ഇരുത്തേണ്ടി എവരാരും കുറ്റം ചെയ്തില്ലേ ആ ഒരു പാർട്ടി ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ രണ്ടുപേർക്കും ഒരേ തുല്യ അവകാശം തന്നെ രണ്ടുപേരെയും ചെക്ക് ചെയ്യാത്തത് അവനെ ചെക്ക് ചെയ്തപ്പോൾ ഇല്ലാന്ന് പറയണേ മത്യാവശിച്ചിട്ടില്ല എന്ന് എന്നിട്ട് അവരെ ചെക്ക് ചെയ്തില്ല അവർ മത്തി വെച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് ചെക്ക് ചെയ്തില്ല എന്തുകൊണ്ട് നാലുപേരെയും ചെക്ക് ചെയ്തില്ല അത് ചെയ്തില്ല അപ്പം ഇത് ആരെ സൈഡാണ് നിൽക്കുന്നത് അവരെ മാത്രം സൈഡ് അവിടെ ചെയ്ത് കുറ്റം ചെയ്തവരെ നല്ലവരും കുറ്റവും ചെയ്യാത്ത ആയത് അവർ ഈ ബസ് ബസ്സിന്റെ നടുവയെ കൊണ്ട് തെറ്റായിട്ടൊന്നും പോലീസ് അവർ കാണൂല കാരണം അവരവരുടെ സൈഡല്ലേ അവരെ സൈഡിൽ അവര് കാണൂല ബസ് കൊണ്ടിട്ടേക്കുന്ന എല്ലാവർക്കും കാണാം ഫ്രണ്ടിൽ കൊണ്ട് തിരിച്ചിട്ടേക്കെ അതവര് ആദ്യം പറഞ്ഞു ഇന്നാത്ത കള്ളമായിട്ടാണ് വരണത് രണ്ടാമത് അവർ കാണുവെച്ച് അവർ മുമ്പൊക്കെ കയറി അവർ ഞാൻ ആരെന്നറിയാമോ ഞാൻ ഇന്നാരാണെന്ന് അവർ പറയണത് അതും അവർ ചെയ്ത് എന്നിട്ട് വരയിൽ കൊണ്ടുവന്ന് തയ്ക്കണേ അതിനും അവരെ വരുന്ന കുറ്റമില്ല ചെയ്ത കുറ്റം മുഴുക്ക ഡ്രൈവർ ഡ്രൈവറാണ് മുഴുക്ക കുറ്റം ചെയ്തത് പിന്നെ അവർ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പയ്യനെ ടെസ്റ്റ് ചെയ്ത് അവൻ മദ്യപിച്ചിട്ടില്ല എന്നറിഞ്ഞ് എന്നിട്ട് അവർ പറയണ അവൻ്റെ കയ്യിൽ പെരുന്ന് അഴിച്ചതുകൊണ്ടാണ് അവൻ ബസ് ഇത്രയും സ്പീഡിൽ വിട്ടായിരുന്നു എന്നിട്ട് പിന്നെ അവരെ ചെക്ക് ചെയ്യാത്തത് അവരും മദ്യപിച്ചാണോ എന്ന് അവരെ ചെക്ക് ചെയ്തില്ല അപ്പം ഒരു കേസ് രണ്ട് പേർക്ക് രണ്ട് നിബന്ധനയുണ്ട് ഇത് എവിടത്തെ ഞാനാണെന്ന് എനിക്കറിഞ്ഞിടാ അധികാരത്തിലുള്ള അധികാരക്കാർ സൈഡിൽ ഇരിക്കാനേ ആളുള്ളൂ കാരണം അത് കേസില്ല ആർക്കും കേസില്ല പോലീസ് കേസെടുത്തില്ല അവൻ കേസ് കൊടുത്തിട്ട് അവനെ പിന്നെ പോലീസുകാരെന് നേരെ നമുക്ക് നേരെ പിടിച്ചിരുന്നു കേസെടുക്കാൻ വയ്യെങ്കിൽ അവനെന്തിനും തല അതോട്ട് പിട്ടെന്ന് പതിനൊന്ന് നേരെ പിടിച്ചെടുത്തിരുന്നു അവൻ്റെ കേസെടുക്കാൻ ഇത് തെറ്റും ചെയ്ത കൂടാത്തും തേട് പിന്നെ ഇത് വിളിച്ചിട്ട് ചെയ്തിരുന്നേ അപ്പം പിന്നെ അതൊന്നും തെറ്റല്ലേ എന്നിട്ട് അവിടെ അങ്ങ് സുഖാരി എന്നിട്ട് ഈ ബസ്സിൽ നിന്ന് എല്ലാ ആളുകളെയും അവർ ഇറക്കുന്നത് ഇറക്കിയിട്ട് അങ്ങേര് കയറിയിരുന്ന് ടിക്കറ്റ് എടുക്കാൻ പറയണം അങ്ങേര് കയറിയിരുന്നു അങ്ങേരെ എനിക്ക് തമ്പാനൂർ വരെ പോകാൻ ടിക്കറ്റ് വേണമെന്ന് പറയുന്നത് അപ്പം അങ്ങേരിക്ക് ടിക്കറ്റ് എടുക്കേണ്ടെന്നുള്ള എല്ലാവർക്കും അറിയാം എം എൽ എക്ക് ടിക്കറ്റ് എടുക്കണ്ട ஆ யாது பட்டனும் அறியா என்ன காரணம் அப்போ எம்எல்ஏ டிக்கெடுக்கணும் எவ்வளோ போவேன் அய்யா காரித்தர் மிஸ்ஸில் கேட்டுக்கொண்டு போகணும் அயால் கேட்குறது டிக்கெட்டு பின் எந்த அயால் கேட்கணும் இங்கே டிக்கெடுக்கணும் என்ன கண்டக்டர் சீட்டி கண்டக்டர் பண்ணிட்டு ஏதோ ஒரு தம்பனும் ஒரு டிக்கெட் ஈஸான டிக்கெட் எடுத்து போகணும் அயால் அத்தனை பேர் அப்படி இறக்கிவிட்டு எந்த கொண்டு ஆகாத பேர் இறக்கிவிட்டு அப்போ கேமரா எடுக்க மட்டும் சிம்பிள் எடுக்கா சௌகரியத்தில் அவர் எல்லாத்தையும் இறக்கி விட்ட அத்தனை மாத்திரம் பண்ணு அது அன்னே திட்டம் அதனால் அவர் ஒரு தைத்தும் இல்லை அதுவும் இல்லை ബാക്കി മുഴുക്ക എതിൻ്റെ പേരുന്ന തെറ്റ് അവൻ ചെയ്യാത്ത തെറ്റില്ല അവൻ അവമാനിക്കരുത്ത പെണ് പിള്ളേരില്ല അവൻ പെൺ വിരുദ്ധരാണ് പെൺ മറ്റയാണ് മഹസിയാണ് ഇത് ഇതാണ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് പാർട്ടി അവരെ പാട്ടൊരു രക്ഷിന് അവരെല്ലാം നോക്കും അങ്ങനെ അവിടെ ഒളിച്ച് എല്ലാവരെയും ഇറക്കി വിട്ടിട്ട് അവരെ മെമ്മറി കാർഡ് എടുത്ത് എടുത്ത് അവർ കൊണ്ടുപോയി കൊണ്ടുപോയിട്ട് അത് എതു പോയി പറഞ്ഞ് എടുത്തോണ്ട് പോയി ഇത് പോലീസ് പോലീസ് ഒരു നേരെ സീറ്റിൽ ഡ്രൈവറെ സീറ്റിരുന്ന് ആ എതു ശരി എടുത്തെന്ന് പറയട്ടെ ഡ്രൈവറെ സീറ്റ് ചെയ്തുകൊണ്ട് അതെടുത്ത് നിന്ന് ബാക്കി ഇരുന്ന് രണ്ടും പോയി എതു ഇറങ്ങിച്ചെന്ന് എടുക്കണേ കാണാമെങ്കിൽ പോലീസായിരുന്നു കണ്ണിയുണ്ട് ടി എതു എടുക്കണത് എമ്മ അറസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഭയത് കണ്ടില്ലേ ഞാൻ ബാക്കിൽ ചെന്ന് രണ്ട് ദിവസം മുൻകൂട്ട് എടുത്തോണ്ട് പോകണമെങ്കിൽ പിന്നെ ആരാണ് എടുത്തപ്പോൾ ഇവർ എന്നെ എടുത്തത് ഇവരെ ഉള്ളോടെ ഇവരും ഇവരെ ഉള്ളോടെ വേറെ ആരെങ്കിലും എടുത്തത് കണ്ടക്ടറെ ഉള്ളു എല്ലാം കൂടി തെറ്റിയത് കൊണ്ട് അവരെടുത്ത് കാരണം അവർക്ക് തെറ്റില്ലെങ്കിൽ എന്തിനും പറഞ്ഞതെല്ലാം കേൾക്കാതിരിക്കും അവരെടുത്തുകൊണ്ട് പോകണം അവർ വെച്ചക്കേ അവിടെ അവർക്ക് പേരൻ ഒരു തെറ്റും ഇല്ലെങ്കിൽ അവരെടുത്തോണ്ട് പോകേണ്ട കാര്യമില്ല അവടെ വെച്ചിട്ട് പോണത് അവര് ബസ് കാര്യം എന്താ അടുത്ത അവർക്ക് അവരെന്തേറ്റീവ് കണ്ടുപിടിക്കാൻ ഇപ്പം മൊഴി കൊടുക്കാൻ പോയി പോലീസിൽ മൊഴി കൊടുക്കാൻ പോയി അതില് ഓൾറെഡി തൃപ്തനല്ല പക്ഷെ കോടതിയിൽ കൊടുത്തിട്ടുണ്ട് കാര്യങ്ങൾ എങ്ങനെ പോലീസിൽ മൊഴി കൊടുക്കാൻ പോയതിനെ കുറിച്ച് എടുക്കാൻ പോയത് അതിനെ കുറിച്ച് എനിക്കറിയാനോ ആദ്യമേ അറിയാം അന്ന് കൊണ്ടുപോയി രാത്രി ചെയ്ത് പോലെ നമുക്കറിയാം പോയിന് ദിവസം സൈഡിക്ക് ഇല്ല അപ്പോൾ ഒരു ദിവസം അവരെ സൈഡിക്ക് പിന്നെ അവരെന്തെങ്കിലും കുറ്റം ചെയ്താലും അവൻ്റെ വരുമറുവാണെങ്കിൽ അത് അതുകൊണ്ട് അവരെന്തെങ്കിലും കുറ്റം ചെയ്താലും എവൻ്റെ പേരെന്ന് കുറ്റം പറഞ്ഞാലും അവർക്ക് കുറ്റം ഇല്ല എന്ന് പറഞ്ഞാലും നമ്മളൊരു സാധാരണക്കാരാണ് നമുക്ക് ജീവിക്കുന്നത് ഇവരിങ്ങനെ ഞങ്ങളെ ഇങ്ങനെ കൊല്ലാതെ കൊല്ലാ ഞങ്ങൾ കൊല്ലാതെ കൊല്ലാ ഞങ്ങളെങ്ങനെ ജീവിക്കും ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് പുറത്തേക്കും അച്ഛനും അമ്മയും കൂടി ഇരിക്കാൻ വേണ്ടാത്തന്നെ വൃത്തിയോടെ ഒക്കെ കാണിപ്പം അശ്ലീലം കാണിച്ചു മറ്റെ കാണിച്ചതെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു ഞങ്ങൾക്ക് ജീവിക്കണ്ടേ இவரை போல உள்ள பழக்காரும் மட்டுள்ளவாரு மாத்திரம் ஜீவ்ச்சா யங்கள போல உள்ளவருக்கு ஜீவிக்கூமியுள்ள ஞான எங்கே ஜீவி வெளியிற கொஞ்சம் விட்டி இருந்தால் கொஞ்சம் பையன் போய் கொச்சு கொச்சு அவர் தட்டி கொண்டு போகும் கொஞ்சம் வியாதிக்கிண்ட் ரீதி செய்யும் ഇതൊക്കെ അവർ ആരെ കാണിക്കുന്നത് ഭീഷണിപ്പെട്ടത് അപ്പോൾ അവർക്ക് അറിയാം അവരെ ഈ രാജ്യത്ത് ഇപ്പോൾ അവരെ എന്ത് ചെയ്താലും ആരും ഒന്നും ചെയ്യൂലെന്നുള്ളത് അവരെ പാർട്ടിയുടെ സ്ഥലത്തിൽ അവർക്ക് ആര്ക്ക് എന്തിനും ചെയ്യുക അവരെ ആരും ഒന്നും ചെയ്യലെന്നാൽ അവർക്ക് നല്ല ബലമായ സംശയം അല്ലെങ്കിൽ ഈ ടി വിയിൽ കയറുന്ന ഒരു ഉളുപ്പില്ലാതെ അയാൾ ഇത്ര വൃത്തിയായിട്ട് വിളിച്ച് പറയുവോ ഇതേ ഉള്ളവനാണെങ്കിൽ ഇത്ര വൃത്തിയായിട്ട് വിളിച്ച് പറയുന്നില്ലല്ലോ ഒരു പയ്യനെ പറ്റി ഇത്രയും വൃത്തിയായിട്ട് പക്ഷെ ആ കൈയ്യൊക്കെ ഉള്ള അവർ അയാളോട് ക്ഷമിച്ച് ഇത്രയും കേട്ടോണ്ടിരുന്നത് വേറെ വല്ലവരുവാണെങ്കിൽ അയാൾക്ക് അടി വെച്ചു തന്നെ അയാളെ ഈ വൃത്തിയായിട്ട് വർത്തമാനം പറിച്ചിരിക്കുന്നത് அயெந்தெல்லாம் வர்த்தானங்கள் விழிச்சு இயலும் வேறொத்தனும் கூட பிரசுவர் எடுத்துகிட்டு பாவம் எடுத்துகிட்டு இயளா கூட போய் பிரேசர் பாவாடி இருக்கா அல்ல இவன் வீடுகளும் வரிகளும் காணிச்சு இவன் கேரைய வீடெல்லாம் காணிச்சுடுத்து அய்யுன்னு காணி கொடுத்தேன் அல்ல அளவு காணிச்சு கொடுத்த அய்ர வந்து அணிச்சு அங்கே தெளிவு வேணும் இங்கே பையள் ஒரு ஒரு டிவிடையே எந்த முன்பே இருந்தால் அயும் மீடியக்காரோடு அயக்கொந்தே தெளிவு வேணாம் അല്ലെങ്കിൽ അയാൾ കൂടെ പൊയ്ക്കാണ് അവൻ്റെ കൂടെ എല്ലാ വീട്ടിലും കയറിപ്പോയി അയാളും കൂടെയായിരിക്കും പാവന പറക്കാൻ പോയത് പാവനും ബ്ലൗസും എല്ലാം പറക്കാൻ പോയി ഇയാളും കൂടെ ആയിരിക്കും അല്ലാതെ അവൻ മാത്രമല്ല പറയ്ക്കും ഇയാളും കൂടെ ഉണ്ട് ഇവ ഈ പറയാ രണ്ടുപേരും കൂടെ ഉണ്ടാവില്ല കൂടെ പാവനും ബ്ലൗസും പറക്കാൻ പോയത് കുറെ ജോലി ഇപ്പോൾ എല്ലാ വീട്ടിൽ നിൽക്കുകയാണല്ലോ അപ്പോൾ വേറെ ആരെങ്കിലും ജോലിയായിട്ട് ജോലി വാഗ്ദാനങ്ങൾ നൽകിയോ വാഗ്ദാനം ഒരുപാട് പേര് വന്നിട്ടുണ്ട് ഇവരെക്കാൾ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഒന്ന് ജോലിക്ക് പോകേണ്ട ഒരു ദിവസം മൂവായിരം രൂപ വെച്ച് നിനക്ക് തരാം നീ വാന്ന് എന്ന് ഒരുപാട് പേര് വന്ന് വിളിച്ചത് വീട്ടിൽ ഇന്നലെ ഒരു പാർട്ടി വന്ന് ഇവിടെ വിളിച്ചിട്ട് പോയി നല്ലൊരു കമ്പനിയിൽ ഒരു ആൾ വന്ന് വിളിച്ചിട്ട് പോയി ജോലി കൊടുക്കാം ഇവ ഒന്നിനും പോയില്ല അവൻ പോകണമെങ്കിൽ അവരോടൊക്കെ പറയും ഇത് ഏതെങ്കിലും ഒരു തീരുമാനം ആവട്ടെ ഞാൻ കള്ളണമെന്നുള്ള പേരിൽ ഞാൻ ഒരിടത്തും പോവില്ല ഞാൻ സത്യം എൻ്റെ സത്യം തെളിയിച്ച് സത്യം ആണെന്നുള്ള എല്ലാ തെളിവുകളും ആയിട്ട് தெளிஞ்சால் மாத்தமே ஞாபக போகலு அல்லாது ஞாபக போகலாம் அவன் பண்ணு வச்சிக்கா அப்போ அவன் சத்தம் தெளியணும் அவன் அவன் தெய்வெங்கே அவன் சத்தம் தெளிவா இத்தையும் காரியம் ஆரெங்கிலும் விழிக்க அவள் இது ஒறிஞ்சிட்டு போயணும் ஜோதிக்கு அப்போ சத்தம் தெளிவா வேண்டிட்டு அவன் நிற்கு பைசையும் இது ஒன்றும் ஆக்கா கூடுதல் பை கொடுக்கா போகாம நிற்கிறாங்க இது சத்தியம் தெளியா வண்டி தான் இப்போ சத்தியம் தெளிஞ்சாக்க அவன் போகலுன்னு அவன் நிற்கிறது அது அங்கே இவரு காணிக்கிறேன் நம்மளெந்தா இனி சத்தம் சத்தியம் தெளிக்காங்க ഞാനാണെങ്കിൽ സത്യം തെളിയിക്കാറില്ല എന്തായാലും ഒപ്പിട്ട് ഒഴിഞ്ഞിട്ട് ഒരു ഏകാത്തോളം കള്ളം പറഞ്ഞതാണ് ഇനി ഇത് കേൾക്കാൻ പോകുന്നത് എവിടെ പിന്നെ കേൾക്ക് തെളിയിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് വന്നതില്ല എവരൊരിക്കലും തെളിയിക്കിയിട്ട് ഒരു ഗ്യാസ് വരവി അല്ലെങ്കിൽ അവന് വേണ്ടാന്ന് പറഞ്ഞവർ ഇവിടെ ഇട്ട് ഏതെങ്കിലും ഒരു തീരുമാനം അവരെടുക്കണം കാരണം അവന് ജീവിക്കുന്നു ആരൊക്കെ ഏതെങ്കിലും ജോലിക്ക് പോട്ട് അതിനെ അവന് ജീവിക്കണമെങ്കിൽ ഒരു രണ്ടു തോന്നുന്നു തീരുമാനിച്ച് വിടണം അതാണ് ചെയ്യാറ് അപ്പോൾ ഇനി ഇപ്പം കേസ് നടക്കണം ഇനി കേസ് എത്ര നാൾ വിധി വരും എന്ന കാര്യങ്ങളോ ഒന്നും അറിയത്തില്ല അപ്പോൾ ഇത് ഇനി വരുമാനം ജോലിക്ക് പോവാതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അതെങ്ങനെ എങ്ങനെ എങ്ങനെ അത് മുമ്പോട്ട് പോകും മുമ്പോട്ട് പോകാൻ എങ്ങനെ നമുക്ക് അറിയിച്ചാൽ കാരണം ഇവരും ഇപ്പോൾ ജോലിയിൽ അവരെ കയറ്റണില്ല ഇന്നും വരുമാനവും ഇല്ല കൊച്ചിന് സ്കൂളിൽ പോകണം ഫീസ് അടയ്ക്കണം ബുക്ക് വാങ്ങിക്കണം ഒരുപാട് പൈസ ചിലവുള്ള കാര്യങ്ങളാണ് അപ്പോൾ അവര് ഇതിനൊരു ഒരു തീരുമാനം എടുത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ജീവിതം താഴോട്ട് തന്നെ പോകണത് പിന്നെ അവനെ ഒരുപാട് പേര് വിളിക്കണം അവൻ പോകാത്തതെന്ന് വെച്ചാൽ ഒരു തെറ്റ് വെച്ചോണ്ട് അവന് പുറത്ത് പോകണ്ടാവുന്നുണ്ട് ഇതിൽ തന്നെ നിൽക്കണം അപ്പോൾ അത് ശരിയായിട്ട് തിരുത്തിയേ പറ്റുള്ളൂ എങ്ങനെയെങ്കിലും അവനെ ഈ ജോലിക്ക് ഇതിൽ തന്നെ എടുക്കുമെങ്കിൽ അങ്ങനെ അത് മന്ത്രി വിചാരിച്ചാൽ സാധിക്കും പിന്നെ ഈ ഇതിൽ മന്ത്രി എന്നെ വിചാരിച്ച് ഇവനെ ആ ജോലി വിളിക്കുമെന്ന് വിചാരിക്കുന്നു കാരണം അതേ നിവർത്തിയുള്ളൂ കാരണം മന്ത്രി എല്ലാവർക്കും എല്ലാവരും പറഞ്ഞു ഞാൻ കേട്ടിട്ടുള്ളൂ മന്ത്രി ഒരു നല്ല ആളാണ് അങ്ങേര് ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കണതെന്ന് അങ്ങേര് എല്ലാവരും സഹകരണത്തോടെ നോക്കി കാണുന്ന ആളാണ് തെറ്റുള്ള ഭാഗത്തു നിന്ന് തെറ്റെന്ന് പറഞ്ഞ് ശരി ഇല്ലേലത്തേക്ക് അത് നിൽക്കുന്ന ആളാണ് ഗണേഷ് കുമാർ മന്ത്രി ട്രാൻസ്ഫോർട്ട് മന്ത്രി അങ്ങനെ അങ്ങനെ ഒരു നല്ല രീതിയിലുള്ള അങ്ങനെ ഒരു അച്ഛൻ ഒരു പണ്ട് എൻ്റെ ഒരു മോനൊരു കേസെന്തായിരുന്നു സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനെ ബസ്സിലെന്തോന്നോ എന്നും പറഞ്ഞു അങ്ങേര് ന്യായമായിട്ടുള്ള പ്രവൃത്തിയിൽ പഠിക്കുന്ന പിള്ളേരല്ലേ തോളി തട്ടിട്ട് പറഞ്ഞു പഠിക്കുന്ന പിള്ളേരല്ലേ പിന്നെ വിഷമിച്ചു പറഞ്ഞാൽ അവൻ്റെ തോളി തട്ടി അങ്ങനെ അപ്പോൾ അങ്ങേരച്ഛനും അതുപോലെ നല്ലൊരു രീതിയിലുള്ള പെരുമാറ്റമാണ് ആൾക്കാരുടെയൊക്കെ പറഞ്ഞത് അപ്പോൾ അങ്ങേരും അതുപോലെ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു കാരണം നമ്മളെയൊക്കെ നമുക്ക് പറഞ്ഞ കേട്ടോ അറിഞ്ഞുകൊള്ളതിൽ ന്യായമായിട്ടുള്ള രീതിയിൽ നിൽക്കുമെന്ന് തോന്നുന്നു അങ്ങേരും പറഞ്ഞ രീതിയിൽ പറയാനായിട്ട് എല്ലാ തെളിവുകളും യദുവിനെ നേരമായിട്ട് എടുത്ത് കൊണ്ടു എല്ലാം നല്ലതായിട്ട് നോക്കി കണ്ട് തെളിവുകളെല്ലാം എടുത്ത് കൊണ്ടുവരണമെന്ന് അങ്ങേര് പറയാനായിട്ട് അപ്പോൾ ആ യെതുവിൻ്റെ പേരിന് അങ്ങനെ എന്തെങ്കിലും നല്ലൊരു അഭിപ്രായം എടുക്കുമെന്ന് ഞങ്ങൾക്ക് തീരുമാനമുണ്ട് അത് ചെയ്യുമെങ്കിൽ ചെയ്തിട്ട് മന്ത്രി നല്ലൊരാ മനുഷ്യായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കണം പിന്നെ എങ്ങനെയാണെന്ന് നമുക്ക് നമ്മളെ കാലങ്ങളെ കാലങ്ങളൊക്കെ വയസ്സായി വരണം നമുക്ക് ഇനി അവനെ മാത്രമേ ഉള്ളൂ അവനൊരു കൊച്ചുണ്ട് അവൻ്റെ കാര്യം അവൻ നോക്കണമെങ്കിൽ അവൻ്റെ ജീവിതം എന്തെങ്കിലും ആയാലേ പറ്റുമോ ഇവരെല്ലാവരും കൂടി അടിച്ച് താത്യങ്ങാക്കിയാൽ അവൻ്റെ ജീവിതം തീരെ ഇതായിപ്പോകും ഇപ്പം നമ്മളെ ഉള്ളതുകൊണ്ട് അവൻ നമ്മളെ തങ്ങിയെങ്കിലും ജീവിച്ചു പോകണം കോടതിയിൽ കോടതി വിധി വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ കേസ് പെട്ടെന്ന് തീരുമാനം തീരുമെന്ന് കാരണം നമുക്കുള്ള പ്രതീക്ഷയിലൊക്കെ ഈ കോടതി വിധിയാണ് നമ്മളെ പെട്ട ഒരു കേസ് കൊടുത്താൽ കോടതി വിധി ആശ്രയിച്ചാണ് നമ്മൾ കഴിയണത് അപ്പം അതെന്താണ് വിധിയെന്നറിഞ്ഞ് നമ്മൾ ആ രീതിയിൽ കഴിയാനാണ് നമ്മൾ താല്പര്യപ്പെടുന്നത് അപ്പം ആ കോടതി വിധിയെ ആശ്രയിച്ചാണ് നമ്മൾ ഇപ്പം ഇരിക്കുന്നത് എന്താണ് വിധി നല്ല രീതിയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലാതെ വേറെ ഒന്നും ഇല്ല നമുക്കൊന്നും പറയാനില്ല അല്ല അവനെന്ത് ഒരു അതിന് ആയതുകൊണ്ട് അത് നല്ല രീതിയിൽ എല്ലാവരും കൂടി കൈ ചെയ്താൽ കൊള്ളാം കോടതി മന്ത്രി എല്ലാവരും കൂടെ ആ രീതിയിൽ അവൻ്റെ അവൻ്റെ തെറ്റ് അവൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് നമുക്കറിയാം ഇവരെല്ലാവരും പറയണ തെറ്റും വെറും കള്ളമാണ് അവൻ തെറ്റ് ചെയ്തിട്ടില്ല അപ്പം അവൻ്റെ തെറ്റ് അങ്ങനെ അല്ലാത്തതുകൊണ്ട് അത് എല്ലാവർക്കും മനസ്സിലാക്കി ഇട്ടു അവൻ തെറ്റ് ചെയ്തിട്ടില്ലാന്ന് ഇവിടെ പറയുന്ന മുഴുക്കെ കള്ളമാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അപ്പോൾ ആ രീതിയിൽ യാതൊരു രീതിയിൽ അവർ നിൽക്കുവോ ആ രീതിയിൽ പോട്ട് അപ്പോൾ നമ്മൾ പാർട്ടിയും വേറെ നമുക്ക് പാർട്ടി അടിസ്ഥാനവും ഇല്ല പാർട്ടിയും ഇല്ല നമ്മൾ യാതാണ് നമുക്ക് അപ്പം തോന്നുന്ന ഒരു പാർട്ടിക്ക് അങ്ങ് വോട്ട് ഇടുവെന്നല്ല ഒരു പാർട്ടി നമ്മൾ മുറുകെ പിടിച്ചിട്ടില്ല നമുക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് പാർട്ടിയിൽ അവനും ഇല്ല എനിക്കും ഇല്ല ഇനിയിപ്പം ഒരുവിധം എല്ലാ കാര്യങ്ങളും ഞാൻ നിൽക്കുകയാണ് ഇനിയിപ്പോൾ എന്താണ് അമ്മയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു തീരുമാനമോ കാര്യങ്ങളോ അമ്മ തീരുമാനം എന്താണെന്ന് വെച്ചാൽ ഇനി ഈ ജോലി തിരിച്ചു കയറണം ആ കൊച്ചിന് ഒരു ഭാവി ഉണ്ടാവാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ച് ഉള്ള സഹായത്തിനെ ഇവൻ ജോലി കയറിയാലേ പറ്റുള്ളൂ അവനൊക്കെ എഴുതിയാണ് നമ്മളുള്ളത് നമ്മളെ ജീവിതങ്ങൾ ഇങ്ങനെയാണ് അപ്പോൾ ഇത്രയും വയസ്സായാലും നമുക്കൊരു ജീവിതം ഉണ്ടാകണമെങ്കിൽ ഇവനും ഇവൻ്റെ കുട്ടിക്ക് ഒരു ജീവിതം കിട്ടിയാലും നമുക്ക് മനസ്സിനൊരു സമാധാനമുള്ളൂ അപ്പോൾ അതില്ലാതെ നമ്മൾ ഈ പോലെ ഈ വയസ്സായി ഇരിക്കണത് നമ്മൾ എന്താണ് ചെയ്യാനുള്ളത് അപ്പോൾ അതിന് നമ്മൾ പ്രാർത്ഥിക്കുക അത്രേ ഉള്ളൂ അവൻ പിന്നെ പഴയ പോലെ ജോലി കിട്ടി അവിടെ കേറു തെന്ന് പ്രാർത്ഥിക്കുക അത്രയേ ഉള്ളൂ よし